Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു പ്ലാറ്റ്ഫോമാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു എക്സ്ചേഞ്ച് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അതൊരു ഫണ്ടഡ് അക്കൗണ്ടാണ്. അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എക്സ്ചേഞ്ച് ആണ്. എക്സ്ചേഞ്ച് എന്നും പറയല്ലേ, ഫണ്ടഡ് അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഓൾറെഡി നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് ആയിട്ട് അവർക്ക് ടൈപ്പ് ഉണ്ട്. അതുകൂടാതെ വേറെയും പാർട്ട്നേഴ്സ് ഉണ്ട്. $5000 മുതൽ $1,00,000 വരെ വർത്തായിട്ടുള്ള ഫണ്ടഡ് അക്കൗണ്ടുകളാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് ട്രേഡ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ എക്സ്ചേഞ്ചിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഗിവ് അവേ അല്ല, സ്പെഷ്യൽ എക്സ്ട്രാ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി ജോയിൻ ചെയ്തിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു അക്കൗണ്ട് മേടിച്ച ഒരു എക്സ്ട്രാ അക്കൗണ്ട് ഫ്രീ ആയിട്ട് കിട്ടും. നമുക്ക് ഏതായാലും ഫണ്ടഡ് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കി നോക്കാം. അപ്പോൾ ബിറ്റ് ഫണ്ടഡ് എന്നാണ് ഈ ഒരു ഫേമിൻ്റെ പേര്. അത്യാവശ്യം ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് ആണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ അബൌട്ട് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണാം. CoinW ആണ് ഇവരുടെ ഒഫീഷ്യൽ പാർട്ട്ണർ. ഓക്കെ, പിന്നെ ഇത് കൂടാതെ വേറെയും കുറേ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. 2023-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ബിറ്റ് ഫണ്ട് സ്റ്റാർട്ട് ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെയാണ്. അപ്പോൾ അവരുടെ ടീമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, പിന്നെ ഒരു FAQ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫണ്ടഡ് അക്കൗണ്ട് എന്ന് അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഫണ്ടഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ അറിയാം, അതായത് ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യാൻ അറിയാമെങ്കിൽ, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ട്രേഡ് എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഫണ്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെ ചെറിയ ഫണ്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഫണ്ട് ഇല്ല എന്ന് തന്നെ പറയാം. ഫണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫേം ട്രേഡ് ചെയ്യാനായിട്ട് ഫണ്ട് തരും. ആ ഫണ്ട് നിങ്ങൾ ട്രേഡ് ചെയ്ത് വിജയകരമായിട്ട് അവരുടെ ചാലഞ്ചസ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിയൽ ടൈം ഫണ്ട് തരും. ആദ്യം തരുന്നത് ഡെമോ ഫണ്ടായിരിക്കും, പിന്നീട് റിയൽ ടൈം ഫണ്ട് തരും. ആ ഫണ്ടിനും നിങ്ങൾ ആ ഫണ്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് കിട്ടുന്നതിൻ്റെ 80% നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം, ബാക്കി 20% കമ്പനി എടുക്കും. അങ്ങനെയാണ് ഈ ഒരു ഫണ്ടഡ് അക്കൗണ്ട്സ് വർക്ക് ചെയ്യുക. ഫോറക്സിലൊക്കെ ഓൾറെഡി ഫണ്ടഡ് അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ വിത്ത് ഫണ്ടഡിൽ ഇപ്പോൾ എങ്ങനെ വെച്ചാൽ 400Kയുടെ മേലെ റിവാർഡ്സ് ഓൾറെഡി ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. വേൾഡ് വൈഡ് അഫിലിയേറ്റ്സ് ഉണ്ട്, അക്കാഡമി മെറ്റീരിയൽസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ട്രേഡിംഗ് അറിയില്ല, ട്രേഡിംഗ് പഠിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 10,000-ൽ കൂടുതൽ ട്രേഡ്സ് എല്ലാ മാസങ്ങളിലും മൊത്തത്തിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അക്കാഡമിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ബിറ്റ് ഫണ്ടഡ് അക്കാഡമി ഉണ്ട്. ഇതിൽ പോയി കഴിഞ്ഞാൽ മൊഡ്യൂൾ വൈസ് നിങ്ങൾക്ക് ഈ ട്രേഡിംഗ് പഠിക്കാം. ഏകദേശം 95 ലെസൺസ് ഉണ്ട്, 17 മണിക്കൂറിൻ്റെ വീഡിയോ കണ്ടന്റ്. അപ്പോൾ ഇത് ട്രേഡിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിലും ചെയ്യാവുന്നതാണ്. ക്രിപ്റ്റോ ട്രേഡിംഗ് കേട്ടോ, വേറെ ഫോറക്സോ ബാക്കിയുള്ള ട്രേഡിങ്ങിൻ്റെ അല്ല, ക്രിപ്റ്റോ ട്രേഡിംഗ് പഠിക്കാം. എന്നിട്ട് ഇവരെ തന്നെ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ ഇവർ പാർട്ട്നേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അബൌട്ടസ്, പിന്നെ ഇവരുടെ ജനറൽ ആയിട്ടുള്ള ബ്ലോഗ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നോക്കി, ഇത് എൻ്റെ അക്കൗണ്ടാണ്. $1 lakh expert എന്നാണ് സെക്ഷൻ്റെ. ഇത് ഞാൻ പിന്നെ ലാസ്റ്റിലേക്ക് കാണിച്ചു തരാം. ആദ്യം ഒരു വെബ്സൈറ്റ് ഫുള്ള് പരിചയപ്പെടുത്താം. അപ്പോൾ ഫണ്ടഡ് അക്കൗണ്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലേക്ക് കാണുന്നതായിരിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ചെറിയൊരു ഫണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും ഫണ്ടഡ് അക്കൗണ്ട്സ്. അപ്പോൾ അതിൻ്റെ ചാലഞ്ചസ് ഒക്കെ എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്ലാൻസ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ റിവാർഡ് ഷെയറിങ്ങിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അപ്പോൾ ട്രേഡിംഗ് ചാലഞ്ചസ് ഉണ്ടാവും. അതായത് ഒരു അക്കൗണ്ട് നിങ്ങൾ എടുത്തു, അക്കൗണ്ടിൻ്റെ വാല്യൂ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബേസ് $5000 ഫണ്ടഡ് അക്കൗണ്ട് കിട്ടണമെങ്കിൽ $79 ചാർജ്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻസ് ഞാൻ പറയാം അതിനുശേഷം. അപ്പോൾ ഇതിൽ ട്രേഡിംഗ് ചാലഞ്ച് ഉണ്ടാവും. അതായത് ട്രേഡിംഗ് ചാലഞ്ച് എന്ന് പറയുന്നത് രണ്ട് സ്റ്റേജ് ആയിട്ടുണ്ടാവുക. ആ സ്റ്റേജസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിനുശേഷം അത് രണ്ടും പാസ്സായി കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ വരും. നിങ്ങളുടെ ഈ ചാലഞ്ചിൻ്റെ. ആ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ട്രേഡിംഗ് അക്കൗണ്ട് കിട്ടും. ആ ട്രേഡിങ്ങിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഫിറ്റിൻ്റെ 80% നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാം മന്ത്ലി. ഓക്കെ, അപ്പോൾ പ്ലാൻസ് എന്താണെന്ന് നോക്കാം. 5000 മുതൽ 10,000 അല്ല $1,00,000 വരെ വർത്തായിട്ടുള്ള പ്ലാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ ചാലഞ്ചിനും അതിനനുസരിച്ച് പ്രൈസ് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 249, 349, 799. 1 ലക്ഷത്തിൻ്റെ പ്ലാൻ എടുക്കണമെങ്കിൽ $799 പ്രൈസ്. പക്ഷേ എല്ലാത്തിനും സെയിം കണ്ടീഷൻസ് ആണ് ഈ ഫണ്ട് കിട്ടണമെങ്കിൽ, I mean funded account കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഇവാലുവേഷൻ പ്രോസസ്സ്. അപ്പോൾ സ്റ്റേജ് 1 എന്ന് പറയുന്നത് 8% പ്രോഫിറ്റ് നിങ്ങൾ ടാർഗറ്റ് അടിക്കണം. മാക്സിമം ഡെയിലി ലോസ് 5%. അപ്പോൾ അതായത് 5000-ൻ്റെ അക്കൗണ്ടാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ അതിൽ 5% മാത്രമേ നിങ്ങൾ ലോസ് ഡെയിലി വരുത്താൻ പാടുള്ളൂ. അപ്പോൾ 5% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം $250 മേലെ ലോസ് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് പോവും. പിന്നെ നിങ്ങൾ വീണ്ടും ഒന്നേ നിന്ന് ഇത് പർച്ചേസ് ചെയ്യണം. ഓക്കെ, പ്രോഫിറ്റ് എന്ന് പറയുന്നത് 8%. 8% എന്ന് പറഞ്ഞാൽ $400. $400 പ്രോഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പ്രോഫിറ്റ് ടാർഗറ്റ് അടിച്ചു, സ്റ്റേജ് 1 കംപ്ലീറ്റ് ആയി. പക്ഷേ സ്റ്റേജ് 1 കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ മിനിമം 5 ദിവസമെങ്കിലും നിങ്ങൾ ട്രേഡ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ നിങ്ങൾ ഒരു 10% ട്രേഡിങ് പ്രോഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ 4 ദിവസം ജസ്റ്റ് ഒരു ട്രേഡ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് 8-ന് മേലെ ശതമാനം പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ട് കിട്ടും. ട്രേഡിംഗ് പീരീഡ് അൺലിമിറ്റഡ്, ഒരു മാസം കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല, ടൈം എടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മാക്സ് ലെവറേജ് 5x വരെ ലെവറേജ് ഇതിലുള്ളൂ. അത് എല്ലാത്തിനും മാക്സിമം 5x leverage വരെയുള്ളൂ, അതിൽ കൂടുതൽ ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. സ്റ്റേജ് 2 എന്ന് പറയുമ്പോൾ പ്രോഫിറ്റ് ടാർഗറ്റ് 5% കുറച്ചിട്ടുണ്ട്. അതായത് 5000-ൻ്റെ 5% $250. അതേപോലെ തന്നെ ഡെയിലി ലോസ് 5% പാടുള്ളൂ. ഓക്കെ, ഡെയിലി ലോസ്. പക്ഷേ മാക്സ് ലോസ് 8%. അതായത് നിങ്ങളുടെ ഇപ്പോൾ ഡെയിലി 2 ദിവസം 5% വെച്ച് ഈ സ്റ്റേജ് 1-ൽ ലോസ് അടിച്ച് കഴിഞ്ഞാൽ മാക്സിമം 10% ലോസ് ആയി ടോട്ടൽ. അപ്പോൾ അതായത് 4500 ക്യാപിറ്റൽ. അപ്പോൾ ഈ ഫണ്ട് അക്കൗണ്ട് അടിച്ചു പോകും, വീണ്ടും ഒന്നാണ് സ്റ്റാർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെ 5%ആണ്, മാക്സിമം 8%ആണ് സ്റ്റേജ് 2-ൽ. അതായത് $400 ലോസ് മൊത്തത്തിൽ വരുത്തി കഴിഞ്ഞാൽ, I mean 1 2 3 ഡേയ്സിനുള്ളിൽ $400 മൊത്തം ലോസ് വരുത്തി കഴിഞ്ഞാൽ ഫണ്ട് അക്കൗണ്ട് അടിച്ചു പോകും. ഇതൊക്കെ അത് അടിച്ചു പോയിട്ട് വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം, പിന്നെയും ഒന്നെന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ആദ്യത്തെ 2 സ്റ്റേജ് എന്ന് പറയുന്നത് ഡെമോ അക്കൗണ്ട്സ് ആണ് നമുക്ക് കിട്ടുക. നമുക്ക് ഒറിജിനൽ അക്കൗണ്ട്സ് തരില്ല ഫണ്ടുള്ളത്. ഡെമോ അക്കൗണ്ട്സിൻ്റെ രണ്ടെണ്ണം പാസ്സായാൽ മാത്രമേ സ്റ്റേജ് 3-ൽ ഒറിജിനൽ അക്കൗണ്ടിൻ്റെ പുതിയൊരു ID password നിങ്ങൾക്ക് കിട്ടുക. അതിനാണ് നിങ്ങൾ ഒറിജിനലായിട്ട് ട്രേഡ് ചെയ്യേണ്ടത്. ആ ട്രേഡിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ്സ് എത്രയാണെങ്കിലും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അതിന് പ്രോഫിറ്റ് ടാർഗറ്റ് അൺലിമിറ്റഡ് ആണ്. ഡെയിലി ഇതിൻ്റെ സെയിം കണ്ടീഷൻസ് ആണ്, ഡെയിലി ലോസ്, മാക്സ് ലോസ്. പിന്നെ ട്രേഡിംഗ് അൺലിമിറ്റഡ് ആണ്. ഒരു ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്ത് 10% പ്രോഫിറ്റ് എടുത്ത് ആ മാസം ട്രേഡ് ചെയ്യണ്ട. അപ്പോൾ ആ മാസത്തെ പൈസ നമുക്ക് 80% വിഡ്രോ ചെയ്യാം. ലെവറേജ് സെയിം ആണ്, ട്രേഡിംഗ് പീരീഡും അൺലിമിറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഈ 2 സ്റ്റേജ് കടന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റേജിൽ നമുക്ക് അക്കൗണ്ട് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം, അൺലെസ് നിങ്ങൾ ഈ ഒരു ലോസ് വരുത്തിയില്ലെങ്കിൽ. ഓക്കെ, അതാണ് കണ്ടീഷൻസ്. അപ്പോൾ ഓരോന്നും നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് അക്കൗണ്ടുകൾ വാങ്ങിച്ചിട്ട് ട്രേഡിംഗ് സ്റ്റേജിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റേജ് 3-ലേക്ക് പാസ്സാവും. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ചാണ്. നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യണമെങ്കിൽ $79-ന്റെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ഈ ഒരു ലോസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് അടിച്ചു പോകും. പിന്നെയും ഒന്നൊന്ന് വീണ്ടും $79 ഇട്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. പുതിയ അക്കൗണ്ട് എടുക്കുക. ഒരു പ്രാവശ്യം അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും പൈസ കൊടുത്ത് അക്കൗണ്ട് വാങ്ങണം. പിന്നെ ഇതിൽ മൂന്നാമത്തെ സ്റ്റേജിൽ വന്നിട്ട് ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ അടിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും ഒന്നേൽ നിന്നും തുടങ്ങാം കേട്ടോ. വീണ്ടും നമ്മൾക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് സ്റ്റേജ് 3ലേക്ക് പോയില്ല, ഒന്നേന്ന് തുടങ്ങണം. ഈ ഒരു ഫണ്ടഡ് അക്കൗണ്ട്സിൻ്റെ ഇഷ്യൂ. പക്ഷേ നിങ്ങൾ സ്ഥിരമായിട്ട് ചെറിയ രീതിയിൽ പ്രോഫിറ്റ് എടുത്ത് പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ സ്റ്റേജ് 3യിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുള്ളൂ, $800-ന്റെ ഒക്കെ. അല്ലാത്തവർക്ക് 5000-ന്റെ 10,000-ന്റെ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നോക്കാം, സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്. ഓക്കെ, പിന്നെ കുറച്ചുകൂടി ബെറ്റർ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ 25,000-ന്റെ 50,000-ന്റെ ഒക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യും. നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ അതിനും ഒന്നും പുഷ് ചെയ്യില്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നടത്തുക, നിങ്ങൾ അതിനുശേഷം മാത്രം നിങ്ങൾ നല്ല ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്നുള്ള ഇതിൻ്റെ ഒരു FAQs ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ട് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ട്വിറ്ററിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. 17K അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. ഇവരുടെ ഗീവ് അവേ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അപ്പോൾ ഇതും ഫോളോ ചെയ്ത്, അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇത് റീട്വീറ്റും ടാഗും ചെയ്യണതിന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരാൾക്ക് അക്കൗണ്ട് ഫ്രീ 5Kയുടെ അക്കൗണ്ട്, അതായത് ഞാനിപ്പോൾ ഫസ്റ്റ് പറഞ്ഞ അക്കൗണ്ട് ഫ്രീ ആയിട്ട് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇതെടുക്കാനായിട്ടൊന്നും വേണ്ട, താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ ഫസ്റ്റ് ഇതേ ഇങ്ങനത്തെ ഒരു പേജ് കാണാം. ഒരു പേര്, ഇമെയിൽ ID, അതിൽ ഗെറ്റ് കോഡ് അടിച്ച് വെരിഫിക്കേഷൻ കൊടുക്കുക, പാസ്വേഡ് അടിക്കുക, എൻ്റെ റെഫറൽ കോഡ് വെച്ച് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഓൾറെഡി എൻ്റെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് എന്റെ അക്കൗണ്ടാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ന്യൂ ചാലഞ്ച് ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഈ പേജിലേക്ക് നിങ്ങൾ എത്താം. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ബേസിൽ ഞാൻ ബൈ now എന്ന് കൊടുക്കുകയാണ്. 100-ൽ കൂടുതൽ ക്രിപ്റ്റോസ് നിങ്ങൾക്ക് ഇതിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടൊക്കെ കൊടുത്തിട്ട് ക്രെഡിറ്റ് കാർഡ് വെച്ച് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ക്രിപ്റ്റോ പേയ്മെൻറ്റ് വെച്ചും വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ക്രിപ്റ്റോ പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ $79 വന്നേക്കുന്നത്. $79 അതിൽ കാണിക്കുന്നത് കറക്റ്റ് I have read എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഫില്ല് ചെയ്തേക്കാണ്. പ്ലേസ് ഓർഡർ കൊടുത്തിട്ട് ഞാൻ ക്രെഡിറ്റ് കാർഡ് ക്രിപ്റ്റോ പേയ്മെൻ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഡെമോയ്ക്ക് വേണ്ടി മാത്രം കാണിക്കുന്നത്. ഓൾറെഡി അക്കൗണ്ട് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതിൽ BEP20, ERC20, TRC20 ഏത് നെറ്റ്വർക്ക് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് USDT send ചെയ്യാൻ കൺഫേം ആണ്. ഞാൻ BEP20 ആണ്. അപ്പോൾ 79 USD ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എക്സ്ചേഞ്ചിൽ നിന്ന് സെൻഡ് ചെയ്യുമ്പോൾ ഗ്യാസ് ഫീസ് അടക്കം സെൻഡ് ചെയ്യണം. അപ്പോൾ 79 പോയിൻറ്റ് സംതിങ് സെൻഡ് ചെയ്യേണ്ടി വരും. ഏറ്റവും ബെസ്റ്റ് വാലറ്റിൽ നിന്ന് സെൻഡ് ചെയ്യണം. അതാവും ഈ ഒരു QR കോഡിലേക്ക് കറക്റ്റ് എമൗണ്ട് തന്നെ സെൻഡ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ പണിയാണ്, അത് കറക്റ്റ് ആയി പോവില്ല, അക്കൗണ്ട് കിട്ടില്ല. എത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ട് ഇവിടെ വന്ന് കിടക്കും. ഈ ചാലഞ്ച് ID ഇതാണ്. എൻ്റെ സ്റ്റേജ് 1 ആണ്. ഏത് സ്റ്റേജിനനുസരിച്ച് ഇവിടെ മാറും. ഇപ്പോൾ സ്റ്റേജിൽ ഇപ്പോൾ ഡാഷ്ബോർഡ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡാഷ്ബോർഡ് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ കറന്റ്ലി എൻ്റെ 1 lakh US ഡോളറിൻ്റെ ഒരു ഡെമോ അക്കൗണ്ടാണ് ഇത്. എക്സ്പേർട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി തന്നെ ഡെമോ അക്കൗണ്ടാണ്. കാരണം ഞാൻ സ്റ്റേജ് 1-ലാണ്. സ്റ്റേജ് 1ഉം 2ഉം ഡെമോ അക്കൗണ്ടാണ്. സ്റ്റേജ് 3 ആണ് റിയൽ അക്കൗണ്ട് കിട്ടുക. അക്കൗണ്ട് ആക്റ്റീവ് സ്റ്റാറ്റസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അൺലിമിറ്റഡ് എല്ലാ ഡീറ്റെയിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്, unrealised profit, realised profit, equity balance, നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വരും. വൺസ് നമ്മുടെ ഇക്വിറ്റി ടോട്ടലി 10% താഴെ പോയി കഴിഞ്ഞാൽ, അതായത് $90,000 ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ അക്കൗണ്ട് അടിച്ചു പോകും. വീണ്ടും ഞാൻ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഡെയിലി മാക്സിമം $5,000 കൂടുതൽ ലോസ് വരുത്തി കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ട് അടിച്ചു പോകും. ഞാൻ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. എന്നാൽ ഞാൻ സ്റ്റേജ് 1ഉം 2ഉം പാസ്സാവുകയാണെങ്കിൽ എനിക്ക് തേർഡ് കിട്ടാൻ പോകുന്നത് പുതിയൊരു IDയും പാസ്വേഡ് കിട്ടും. അതിൽ നിന്ന് എനിക്ക് കിട്ടാൻ പോകുന്നത് $1 lakh ഉള്ള അക്കൗണ്ട്. അത് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല, അത് കമ്പനി ത്രൂ മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ പ്രോഫിറ്റ്സ് മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ആ $1 lakh നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ആ $1 lakh ഉപയോഗിച്ച് നിങ്ങൾ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു അത്രയും പ്രോഫിറ്റ് വരുമ്പോൾ ഓരോ മാസം നിങ്ങൾക്ക് വിഡ്രോ കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഫണ്ടഡ് അക്കൗണ്ട്സ് നിങ്ങൾ ഓൾറെഡി ഫോറക്സിൽ ഒരുപാടൊക്കെ കേട്ട് കാണും. ഇപ്പോൾ ക്രിപ്റ്റോയിൽ ആദ്യമായിട്ടാണ് ഒരു ഫോറക്സ് ഫണ്ടഡ് അക്കൗണ്ട് കാര്യങ്ങൾ ഞാൻ കേൾക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്ന. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറിയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു അക്കൗണ്ട് കൂടി കിട്ടുന്നതാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക. നല്ലോണം ട്രേഡിങ് അറിയുന്നവർ ചെയ്യുക. ചുമ്മാ കളിക്കാൻ നിൽക്കരുത്. $79 വിലയുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് $5000 അത് കിട്ടുമെന്ന് കരുതിയിട്ട് ചാടിക്കയറി എടുക്കരുത്. നന്നായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്, ഡിസിപ്ലിനായി ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും എടുക്കാവുന്നതാണ്. പ്രൊസീഡ് ടു ട്രേഡ് എന്നുള്ള സെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡാഷ്ബോർഡാണ് വരിക. അപ്പോൾ ഇത് കറക്റ്റ് ബൈനാൻസിൻ്റെ അതേ ഡാഷ്ബോർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ 100ഓളം ടോക്കൺസ് ട്രേഡ് ചെയ്യാനുള്ളതുണ്ട്. നിങ്ങൾക്കിത് ഏത് വേണമെങ്കിലും ട്രേഡ് ചെയ്യാം. മാക്സിമം 5x leverage വരെ കിട്ടുള്ളൂ. പക്ക ബൈനാൻസിൽ ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതേ ഡാഷ്ബോർഡ് തന്നെയാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഇതിൽ നിങ്ങൾ ട്രേഡ് എടുക്കുക, നിങ്ങളുടെ പ്രോഫിറ്റ് കാണിക്കുക. പ്രോഫിറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പ്രോഗ്രസ് ചെയ്യാം. പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിൽ മൂന്നാം സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള $1 lakh account ആവും കിട്ടുന്നുണ്ടാവുക. ഇപ്പോൾ ഇത് ഡെമോ അക്കൗണ്ട് മാത്രമാണ്. വൺസ് $1 lakh account കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പ്രോഫിറ്റ് എടുക്കുന്നോ അതിൻ്റെ 80% കമ്പനിക്ക് കിട്ടും. I mean നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ ബാക്കി 20% ഈ ഒരു ഫണ്ടഡ് ഫേം തന്നെയാണ് പോവുക. അതല്ലാതെ 90% വരെ നിങ്ങൾക്ക് പ്രോഫിറ്റ് നേടാൻ പറ്റും. അതിനൊരു കണ്ടീഷൻ ഉണ്ട്. ഓരോ 3 മാസം കൂടുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ 2 പേ ഔട്ട് എടുക്കണം. കൺസിസ്റ്റൻ്റ് ആയിട്ട് 5-8% പ്രോഫിറ്റ് കൊടുക്കണം. അങ്ങനെ എന്തോ ഒരു കണ്ടീഷൻ ഉണ്ട്. അത് FIയിൽ ഉണ്ടായിരുന്നു, ഞാനത് ഒരു ഓർമ്മയിൽ പറയുന്നതാണ്. അങ്ങനത്തെ എന്തോ കണ്ടീഷൻ 90% വരെ നിങ്ങൾക്ക് നേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ മാക്സിമം നല്ലോണം ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ യൂസ്ഫുൾ ആക്കുക. നല്ലൊരു ഓപ്ഷനാണ് നല്ലൊരു വരുമാനത്തിനായിട്ട്. നല്ലോണം ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ഫണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡ് തന്നെയാണ് ബിറ്റ് ഫണ്ടിൻ്റെ ഈ ഒരു അക്കൗണ്ട്. ഓക്കെ, അപ്പോൾ ഡെമോ അക്കൗണ്ടാണ് ഇനിഷ്യലി കിട്ടുക. സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 എത്തുമ്പോഴാണ് റിയൽ അക്കൗണ്ട് കിട്ടുക. ഓക്കെ, പക്ക ലിമിറ്റ് ഓർഡർ ഉണ്ട്, മാർക്കറ്റ് ഉണ്ട്. ഓക്കെ, മാക്സ് ലെവറേജ് 5x ഉള്ളൂ. അത് എല്ലാ ടോക്കൺസിനും അത് തന്നെയാണ്. അപ്പോൾ അറിഞ്ഞും കണ്ടും ട്രേഡ് ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഈ ഒരു അക്കാഡമി പോയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റ് ഇവരുടെ മൊഡ്യൂൾസ് ചെക്ക് ചെയ്ത് വേണമെങ്കിൽ കോഴ്സസ് എടുത്ത് പഠിക്കാവുന്നതാണ്. 95 ലെസൺ ഉണ്ട്. 17 മണിക്കൂർ, 17 മണിക്കൂർ എന്ന് പറഞ്ഞ ദിവസം 4 മണിക്കൂർ കൊടുത്താൽ കൂടി ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഏത് ചലഞ്ച് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ കൂടുതൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ടെലഗ്രാം ID ഉണ്ട്, അതുവഴി ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.